എടാ മോനെ.
ആണാ.
നിനക്ക് എത്ര ഉണ്ടടാ ശമ്പളം?
ശമ്പളമൊന്നും ഇല്ലണ്ണ, ജോലിയുണ്ട്, ആവശ്യം പോലെ ജോലിയുണ്ട്. പറക്കി വെക്കണം, ചെക്ക് ചെയ്യണം, എൻട്രി ഇടണം.
പൊന്നടാവേ, നീ എന്തിനിങ്ങനെ നടന്ന് കഷ്ടപ്പെടണത്?
പൊട്ട കണ്ടി കിടക്കണ തവളായി പോയണ്ണാ.
എടാ, നമ്മൾ ശ്രമിക്കണം, ദൃഢമായി ശ്രമിക്കണം. എടാ, ഒരുപാട് വേക്കൻസികളും ഒരുപാട് സാധ്യതകളും നമ്മളെ മുമ്പ് കേരളത്തിൽ തുറന്നു കിടപ്പുണ്ട്. വാ നീ. നമ്മൾ അതിനെപ്പറ്റി ശ്രമിക്കാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ പൊട്ടക്കണലെ തവളയായി ജീവിക്കേണ്ടി വരുന്നത്. നമുക്കൊരു ബിസിനസ് തുടങ്ങിയാലടാ.
ബിസിനസ് എന്ന് പറഞ്ഞാ ഭയങ്കര റിസ്ക് അല്ലേ അണ്ണാ?
നീ പറയുന്നേ ശരി, അവൻ പറയണേ ശരി.
ഒറ്റ ജീവിതമേ ഉള്ളൂ, നമുക്കത് ആഘോഷിക്കണോടാ.
അണ്ണാ.
രാവിലെ 9 മണിക്ക് നീ വീട്ടിലോട്ട് വാ.
ചെന്ന് കേറിക്കോട്.
ഇങ്ങനെ വിളിച്ചിട്ട് എടുക്കണമില്ലല്ലോ. ഇതല്ലേ എങ്ങനെ സൈറ്റ്? ഇവിടെ പോയി നോക്കാം. അണ്ണാ.
ആടാ.
അണ്ണാ, ഇന്നലെ നമ്മൾ പറഞ്ഞ കാര്യം.
നീ ആയിരുന്നു? എവിടെ പോണ്ടാ?
അണ്ണാ, നമ്മളെ ബിസിനസിന്റെ കാര്യം നിങ്ങളിന്നലെ പറഞ്ഞില്ലേ 9 മണിക്ക് വരെ?
ബിസിനസ് പോടാ, മറ്റന്ന് പാലാശുള്ള വീടാണ്. നീ പോടാ. പണി തീർക്കണം. പണി ഒന്നാ തീർന്നില്ല അവന്റെ.
ഇന്നും പണിക്കോളല്ലേ? എനിക്ക് വയ്യ. ഇന്നലെ പിന്നെ അങ്ങേര് എന്തൊരു പറഞ്ഞു? എന്റെ ഭാഗത്തും തെറ്റുണ്ട്.